kothamangalam ത്തെ love jihad സംഭവത്തിൽ അങ്ങേയറ്റം ഗുരുതരമായ മൗനം തന്നെയാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹവും വച്ചു പുലർത്തുന്നത്. നമുക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി VHP നേതാവ് ശ്രീ VIJI THAMBI ചേരുന്നുണ്ട്. ശ്രീ VIJI THAMBI, ഇവിടെ love jihad എന്നുള്ളത് കേരള സമൂഹം നേരിടുന്ന ഒരു ഗുരുതരമായ വിപത്ത് തന്നെയാണ്. പ്രണയം നടിച്ച് മതം മാറ്റാനുള്ള ശ്രമം, പ്രണയം നടിച്ച് വിവാഹ ജീവിതത്തിലേക്ക് പോകണമെങ്കിൽ മതം മാറണമെന്ന് നിർബന്ധിക്കുന്നു. അതിന് വഴങ്ങാത്ത പെൺകുട്ടികളെ വലിയ രീതിയിൽ കൊടിയ പീഡനത്തിന് ഇരയാക്കുന്നു. ഒടുവിൽ അവർക്ക് അവരുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി kothamangalam ത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തു. പക്ഷേ ഒരു തുടർ നടപടി എന്നോണം പോലീസിന്റെ ഭാഗത്തു നിന്ന് പോലും കാര്യക്ഷമമായ ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഇതിൽ ഒരക്ഷരം പോലും ഉരിയാടാൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ മൗനം ഇവർ വച്ചു പുലർത്തുന്നത്?
കേട്ടോ, സംവിധായകൻ എന്ന് പറഞ്ഞിട്ട് ക്ഷമിക്കണം പറയേണ്ട കാര്യമില്ല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷനുമാണ്, സിനിമാ സംവിധായകനും നടനും കൂടെയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എന്തായാലും ഈ വിഷയം എത്രയോ കാലമായിട്ട് വളരെ ഗൗരവമായിട്ട് ഹൈന്ദവ സംഘടനകൾ അല്ലെങ്കിൽ ക്രിസ്തീയ സംഘടനകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പാലാ ബിഷപ്പ് പോലും വളരെ പരസ്യമായി പറഞ്ഞു ലവ് ജിഹാദാണെന്ന്. എന്നിട്ട് അദ്ദേഹത്തെ എല്ലാവരും കൂടെ ഇവിടെ കൊല്ലാൻ ചെന്നു. അതുപോലെ ഓരോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ മന്ത്രി മുഖ്യന്മാരും എല്ലാം പറയുന്നത് എന്താ, love jihad ഇല്ല ഇല്ല എന്നാണ്. പക്ഷെ ഞാനിതിനെ പറയുന്നത് love jihad അല്ല ഇത്. ഇതിന് ലവ് ഇല്ല. ലവ് എന്ന് പറഞ്ഞാൽ സ്നേഹമാണ്. ആ സ്നേഹം എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥ സ്നേഹമാണ്. അതല്ല ഇതിനകത്തുള്ളത്. ഇത് കൺവേർഷൻ ജിഹാദാണ്. എങ്ങനെയെങ്കിലും നമ്മുടെ ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെ, പെൺകുട്ടികളെ വശീകരിച്ച് അവരെ മതം മാറ്റി അവരെ ആട് നയിക്കാൻ കൊണ്ടുപോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇത് പല രീതിയിൽ കണ്ടു കഴിഞ്ഞു. ഈ പറഞ്ഞ Kerala story എന്ന് പറഞ്ഞ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് ആ സിനിമ മാത്രം നമ്മുടെ ഇവിടുത്തെ പെൺകുട്ടികളെ കാണിച്ചാൽ മതി, ഈ പെൺകുട്ടികൾ ഈ വലയിൽ ചാടാതിരിക്കും. അതിനുവേണ്ടിയാണ് ആ സിനിമയ്ക്കെതിരെ മുഖ്യമന്ത്രി വരെ ഉറഞ്ഞു തുള്ളിയത്. കാര്യം ആ സിനിമ മാത്രം എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും കാണിച്ചാൽ പെൺകുട്ടികൾക്ക് അതിൻ്റെ ഒരു തീവ്രതയും അതിൻ്റെ ഒരു ഭീകരതയും മനസ്സിലാവും. തീർച്ചയായിട്ടും അവർ ഈ പറഞ്ഞ ഇങ്ങനെ ഒരു പഞ്ചാര വർത്തമാനമായിട്ടും അല്ലെങ്കിൽ മറ്റു രീതിയിലും വരുമ്പോൾ ഇവരൊരിക്കലും അവരോട്ട് അടുക്കാതിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഈ പ്രത്യേകിച്ചും ഹൈന്ദവ സമാജത്തിലുള്ളൊരു പ്രശ്നം, നമ്മുടെ ഹൈന്ദവ സമാജത്തിൽ വീട്ടിലെ പെൺകുട്ടികൾക്ക് അവർക്ക് തോന്നുന്നു അവർക്ക് സ്വാതന്ത്ര്യം കുറവാണെന്ന്. പക്ഷെ നമ്മുടെ ഹിന്ദുക്കളുടെ ഉള്ളിൽ അവരുടെ സ്നേഹം അവർ ഉള്ളിൽ ഒതുക്കി വയ്ക്കുന്നവരാണ്. സ്നേഹം പ്രകടിപ്പിക്കുന്നവരല്ല ഹിന്ദുക്കളിൽ കൂടുതലും. മറ്റു മതങ്ങൾ അങ്ങനെയല്ല. മറ്റു മതങ്ങൾ ഓവറായിട്ട് സ്നേഹം പ്രകടിപ്പിക്കും. അപ്പൊ ആ സ്നേഹപ്രകടനത്തിലാണ് ഈ പെൺകുട്ടികൾ വീണു പോകുന്നത്.
അപ്പം അവിടെ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ പയ്യൻ, അപ്പം അവൻ പഞ്ചാര വർത്തമാനവും പറഞ്ഞ്, അല്ലെങ്കിൽ അവൻ കയ്യിൽ നിന്ന് കാശ് മുടക്കി അത്യാവശ്യം ഇവർക്ക് വീട്ടിൽ കിട്ടാത്ത സൗകര്യങ്ങളെല്ലാം അവർക്ക് കൊടുത്ത്, വേണമെങ്കിൽ മൊബൈലോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് പയ്യെ പയ്യെ വലവീശി പിടിച്ചിട്ട് അവന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഭയങ്കര സ്വീകരണമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ ഇവർ വിചാരിക്കുന്നത് എന്താ, അയ്യോ എൻ്റെ വീട്ടിൽ കിട്ടാത്ത ഇത്രയും സ്വാതന്ത്ര്യമോ സ്വീകരണമോ ഇവിടെ കിട്ടുന്നല്ലോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇതിലെ ഇവർ വലയ്ക്കകത്ത്, അതായത് ചിലന്തി വലകെട്ടി വലയ്ക്കകത്തേക്ക് പ്രാണികളെ പെടുത്തുന്ന രീതിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പെട്ട് കഴിയുമ്പോഴാണ് പിന്നെ മനസ്സിലാവുന്നത് അയ്യോ എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. അപ്പൊ അവർക്ക് അവരുടേതായ ജീവിതത്തിലെ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചാരിത്രം ഉൾപ്പെടെയുള്ള നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർ ഈ പറഞ്ഞ ഡ്രഗ് പോലെയുള്ള അതുപോലുള്ള ഈ പറഞ്ഞ ഭീകരമായിട്ടുള്ള ഈ ലഹരിക്ക് അടിമയായിട്ടുണ്ടാവും. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ kothamangalam ആ പെൺകുട്ടിയുടെ ഒരു ആത്മഹത്യ കുറിപ്പ് പുറത്തു വന്നുകൊണ്ടല്ലേ സമൂഹത്തിന് മനസ്സിലാവുന്നത് ഇത് എന്തായിരുന്നു സംഭവിച്ചതെന്നുള്ളത്. ഇല്ലെങ്കിൽ ഇതെന്താ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് ആത്മഹത്യ മാറ്റിയേനെ. ഇപ്പൊ അതുപോലെ തന്നെ കൊട്ടാരക്കര ഒരു പ്രായം തികയാത്ത ഒരു പെൺകുട്ടിയെ, അതും കുറച്ച് എന്താ പറയാ ശാരീരികമായ പ്രശ്നങ്ങളുള്ളൊരു പെൺകുട്ടിയെ ഇതുപോലെ ഈ പറഞ്ഞ പ്രേമം നടിച്ച് മാറ്റി അവനെ ഇതുവരെ ഇത് അറസ്റ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞിട്ടില്ലല്ലോ. ആ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, പെൺകുട്ടികളുടെ മാതാപിതാക്കൾ പരാതി കൊടുത്തു, പക്ഷെ ഇന്നേ വരെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ഇതിലെന്താണ് ഈ രാഷ്ട്രീയ കളിയാണ് ഇതിനകത്ത് നടക്കുന്നത്? രാഷ്ട്രീയക്കാർക്ക് വേണ്ടത് ഈ പറഞ്ഞ ജിഹാദികളെ തന്നെയാണ്. കാര്യം എനിക്ക് തോന്നുന്നു നമ്മുടെ ഭരണ സംവിധാനത്തിനുള്ളിൽ തന്നെ ജിഹാദികൾ കയറി പ്രവർത്തിക്കുന്നുണ്ട്. ആ ജിഹാദികളുടെ ഒരു പ്രവർത്തനത്തിന്റെ ഫലവും ആ ജിഹാദികളുടെ ഒരു എന്താ പറയുക അവരുടെ ഒരു നിർബന്ധത്തിന്റെ ഫലവുമായിരിക്കാം ഭരണകക്ഷികൾ പോലും മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഭരണ തലവന്മാർ പോലും മിണ്ടാതിരിക്കുന്നത്. അപ്പൊ ഇത് വളരെ വലിയൊരു ആപത്താണ്. അപ്പൊ ഇത് നമുക്ക് പെൺകുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും കുടുംബങ്ങളെയും എത്രയും പെട്ടെന്ന് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായ കാര്യം. ആ ബോധവൽക്കരണത്തിലൂടെ ഒന്നും വേണ്ട, ഈ Kerala story സിനിമ കാണാൻ നമ്മുടെ പെൺകുട്ടികളോട് അവരുടെ മാതാപിതാക്കൾ പറയുക, ഇപ്പൊ തിയേറ്ററിലൊന്നും പോണ്ട, അത് OTTയിൽ അവൈലബിൾ ആണ്. ആ OTTയിൽ ആ സിനിമയൊന്ന് കാണാൻ നമ്മുടെ എല്ലാ കുട്ടികളോടും പറയുക. Janam TV അതിന് മുൻകൈ എടുക്കുക, Janam TV അതിന് ആഹ്വാനം നടത്തുക. അതായത് നിങ്ങൾ പോസ്റ്റിലൂടെയോ അല്ലെങ്കിൽ വാർത്തയിലൂടെയോ Kerala story എന്ന സിനിമ, അത് മലയാള ഭാഷയിലും ലഭ്യമാണെന്നാണ് എൻ്റെ അറിവ്. ആ മലയാള ഭാഷയിലാണെങ്കിൽ അത് എല്ലാ പെൺകുട്ടികളും OTTയിൽ കയറി ഒന്ന് കാണാൻ പറയുക. അപ്പൊ അവർക്ക് മനസ്സിലാവും ഇതിന്റെ ഭീകരത എന്താണ്. അല്ലാതെ ഈ മുഖ്യമന്ത്രി പറയുന്ന പോലെ കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് Kerala story കാണിച്ചിട്ടുള്ളത്. പിന്നെ സിനിമയാണ്, സിനിമയിൽ കുറച്ച് എക്സാജറേഷൻ എപ്പോഴും ഉണ്ടാവും. കാരണം ഡോക്യുമെന്ററിയും സിനിമയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഡോക്യുമെന്ററി റിയൽ ലൈഫും സിനിമ എക്സാജറേഷനാണ്. അത് സിനിമ ആ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. പക്ഷേ കേരളത്തിൽ നടന്ന ഓരോ സംഭവങ്ങളും അതിൽ വ്യക്തമായി ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമ ആയതുകൊണ്ടാണ് അതിന്റെ സംവിധായകന് ഈ ദേശീയ അവാർഡ് ലഭിച്ചത്. അതിനെതിരെ എന്തൊക്കെ ഉറഞ്ഞു തുള്ളലാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് ചാനലുകളും മറ്റ് ഈ പറഞ്ഞ ഈ ഹൈന്ദവ വിരുദ്ധ ചാനലുകൾ അവരൊക്കെ ഉറഞ്ഞു തുള്ളുകയല്ലായിരുന്നോ? അപ്പൊ ഇതെന്താണ് ഈ പെൺകുട്ടികളെ ഇങ്ങനെ വലവീശി പിടിച്ച് അവരെ ഇങ്ങനെ അപകടത്തിൽ ചാടിച്ച് അവരെ മറുനാട്ടിലേക്ക് ഈ ജിഹാദി പ്രവർത്തനത്തിന് കൊണ്ടുപോകണമെന്നാണോ ഇവിടുത്തെ സർക്കാരും മറ്റു മാധ്യമങ്ങളും ആഗ്രഹിക്കുന്നത്? അത് തന്നെയാണോ വേണ്ടത്? ഈ പെൺകുട്ടിയോട് പറഞ്ഞത് എന്താ? ആ പെൺകുട്ടിയോട് പറഞ്ഞത് പൊന്നാനി പോയി ജാതി മാറി മതം മാറി, പൊന്നാനി പോയി മതം മാറി തിരിച്ചു വരാൻ. ആ കുട്ടി വിസമ്മതിച്ചതുകൊണ്ടാണ് അത് നടക്കാതെ പോയത്. എങ്കിലും ആ കുട്ടിയെ സംബന്ധിച്ച് ആത്മഹത്യയുടെ കാരണം എന്താ? ആ കുട്ടി ജീവിതത്തിൽ എന്തെങ്കിലും മൂല്യങ്ങളുണ്ടെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതെല്ലാം നഷ്ടപ്പെട്ടു എന്ന് ബോധ്യം വന്നുകൊണ്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. ആ കുട്ടിക്ക് എന്നിട്ട് പോലും ആ പയ്യനോട് ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടായിരുന്നു. അപ്പൊ അവന് തിരിച്ചുള്ളതോ? അതാണ് ഞാൻ പറഞ്ഞത്, ലവ് ഇല്ലാന്ന്. ലവ് വൺ സൈഡഡ് ആണ്. ആ പെൺകുട്ടിക്ക് അവനോടുണ്ടായിരുന്ന ലവും അവന് തിരിച്ചുണ്ടായിരുന്നത് ഈ പറഞ്ഞ മതം മാറ്റൽ ആശയവുമായിരുന്നു. അത് തന്നെയാണ് കൊട്ടാരക്കരയിൽ സംഭവിച്ചത്. കൊട്ടാരക്കരയെ മതം മാറാന്ന് പറഞ്ഞപ്പോ വ്യക്തമായ ഹൈന്ദവ വിശ്വാസങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ആ പെൺകുട്ടി പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെയാണ് അത് നഷ്ടപ്പെട്ടത്. അപ്പൊ ഇതൊരു ചെറിയ കാര്യമല്ല, ഇത് വലിയ വിപത്താണ്.
അതെ
ഇതിനെ സർക്കാർ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. കേരള സർക്കാർ ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാവണം. ഇത് ചെറുക്കപ്പെടണം, ഇത് പൂർണ്ണമായും ഒഴിവാക്കപ്പെടണം.
അതെ, തീർച്ചയായും. വളരെ നന്ദി ശ്രീ VIJI THAMBI പ്രതികരിച്ചതിന്.